ഹായ് ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം Nila Prajeesh. കുളിക്കാണ്ട് ഞാൻ പല്ലേച്ച് മോരരിക്ക് ചായ കുടിച്ചിട്ട് ബക്കറ്റും കൊണ്ട് എങ്ങോട്ടാ പോണെന്ന് നിങ്ങൾക്കറിയോ? അതൊരു സർപ്രൈസാ, വഴിയെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പോവാം. ഞാന് കക്ക വാരാൻ വേണ്ടിട്ട് ബക്കറ്റും കൊണ്ട് വന്നപ്പോണ്ടല്ല അച്ഛനവിടെ നിന്ന് ചൂണ്ടണ്. കാണിച്ചു തരട്ടെ? കടലിലൊക്കെ ഇറങ്ങിയിട്ട് വെള്ളമൊക്കെ ആയിട്ടുണ്ട് ട്ടാ. ദേ നോക്കിയേ ചൂണ്ടണേ. അച്ഛാ കക്ക വാരട്ടെ ഞാൻ. കക്ക വാരട്ടെ. അച്ഛ രാവിലെ എന്താ കടലിങ്ങനെ? ഞാൻ കക്ക വാരുന്ന ഇടയിൽ കുഞ്ഞപ്പ മണ്ണിൽ കിടന്ന് കളിക്കണ്ടായിരുന്നു. അന്നേരത്തെ അച്ഛൻ്റെ കൂട്ടുകാർ മീൻ പിടിക്കാൻ വേണ്ടി വല നീട്ടണ്ട അത് കാണണേ. അവര് ഒരുപാട് ദൂരെ ചെന്നിട്ടാണ് വല നീട്ടണത് കണ്ടാ. ഒന്നും കിട്ടാണ്ടായപ്പോ അച്ഛൻ എന്നെ കടല് കീടുത്തോണ്ട് പോയി എന്നെ കടലിൽ മുക്കി കൊല്ലാൻ നോക്കി. അതാ കാണണേ. സത്യത്തില് ഞാൻ കുറച്ച് ഉപ്പ് വെള്ളമൊക്കെ കുടിച്ചിട്ടാ, എന്നാലും സാരമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വെള്ളം. ഒന്നും കിട്ടാണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. പക്ഷെ ഞാൻ കുളിച്ചു കടലിൽ, എനിക്ക് ഒന്നുമില്ല.
എന്തായാലും
എന്താച്ചാ വലയില് മീൻ പെട്ടാ?
അവരേ വല പിടിക്കുന്നുണ്ട്. നമുക്ക് ചെന്ന് നോക്കാം, വല്ലതും കിട്ടിയാലോ. വള്ളക്കാര് ചാള പിടിക്കാനുള്ള തയ്യാറെടുപ്പില്ല. ചിലപ്പോ ചാള അങ്ങോട്ട് കയറും കരയിലേക്ക്. ബക്കറ്റൊക്കെ സെറ്റാക്കി നിർത്തിക്കോട്ടാ. പറ്റുമല്ലേ? അതാ ചാള ഇട്ടല്ലേ ജോ. വലയില് ചാള വെള്ളൂരിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവട്ടാ. നോക്കാം നമുക്ക്. ആ ചാളുണ്ട് ചാളുണ്ട്. യാ കിണ്ണി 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 ബക്കറ്റൊക്കെ ഉണ്ട്. ബക്കറ്റ് പിടിക്കല്ലേ, വളം കൂടെ കയറട്ടെ.
കടലിൽ കൊടുത്തിട്ട്
ചാള പിടിച്ചിട്ടാ. ചാള നമ്മളെ വലയിൽ ചാള ഉണ്ട് അത്യാവശ്യം. ജോ ഇന്ന് ചാള കൂട്ടി നമ്മൾ തിന്നും ഫ്രഷ്. യാ ചാള കയറുണ്ട്, ചാള കയറുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളാണ്. വല നീട്ടിയപ്പോൾ ചാള കിട്ടിയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ നിച്ചു ചാള കയറാൻ നോക്കി നിൽക്കുകയാണ്. നിച്ചു ചാള കിട്ടിയിട്ട് വേണം, ഫ്രഷ് ചാള കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പോയി കറി വെച്ച് ഒന്ന് കഴിക്കാൻ. നമ്മുടെ സനീര മോന്. ഏയ്,
ഞങ്ങളുടെ നാട്ടിൽ ഈ വലക്ക് കണ്ടാടി വല എന്ന് പറയും. നിങ്ങളെ നാട്ടില് ഈ വലക്ക് എന്താ പറയുന്നത് കമന്റ് ഇട്ടിട്ടാ. മീനടിക്കാനായിട്ട് അവര് വലയും കൊണ്ട് കരയ്ക്ക് കയറി.
ബക്കറ്റ് എടുത്തിട്ട് വാ നിച്ചു, വാ ബക്കറ്റ് എടുത്തിട്ട് വാ, വാ ചാള പറിച്ചിട്ട് വാ, ചാള പറിക്കിട്ട് പോകും. നല്ല ഫ്രഷ് ചാള കിട്ടിയിട്ടുണ്ട്. ഇന്ന് മുഴുവനായിട്ട് ഞാൻ കാണിച്ചു തരാം, നോക്കിയോ. കക്ക വറക്കാവുന്നതാണ്. ഫ്രഷ് ചാള പിടി. ഇത്ര ഉള്ളല്ലേ?
ഓ പെടയിന് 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 വേളൂരി പെടയിന് വേളൂരി.
നല്ല അസല് പടക്കണ ചാള കിട്ടി. എന്തായാലും മീൻ കിട്ടിയല്ലോ. അപ്പോൾ അവരെ നമുക്ക് സഹായിച്ചു കൊടുക്കാന്ന് ചോദിച്ചിട്ട് മീനൊക്കെ അഴിച്ച് കൊടുത്തു. കുറച്ച് മീനൊക്കെ എടുത്ത് പോവാല കറി വെക്കാനായി.
ബക്കറ്റിൽ നീക്കി.
അടുത്ത് വെച്ചേ, അപ്പുറത്ത് നിച്ചോ, അവിടെ ഉണ്ടാക്കി, അപ്പുറത്തുണ്ടാക്കി വലയോട്ടി അങ്ങോട്ട് കയറ്റി കുറച്ചുകൂടി. നീച്ചു ചാള കണ്ട് അന്തം വിട്ട് നിൽക്കാണ് നീച്ചു. അവിടെ വള്ളക്കാരവിടെ അടിക്കുന്നുണ്ടാ ചാളയ്ക്ക് വേണ്ടിയിട്ട്. അവിടെ കുറേ കുറേ വള്ളക്കാരുണ്ട്, അത്യാവശ്യം വള്ളക്കാരുണ്ട് ഇവിടെ. നീച്ചു ഇവിടെ ചാളയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. മീനൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് സനി എന്നെ പങ്കുവെച്ചു. അവസാനം അവനോട് താങ്ക്സും പറഞ്ഞു ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു.